മനുഷ്യരക്തം കുടിക്കുന്ന, സൂര്യപ്രകാശമേറ്റാൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന, രാത്രികളെ സ്നേഹിക്കുന്ന, വെളുത്തുള്ളിയെ ഭയമുള്ള ഡ്രാക്കുളയെ പോലുള്ള ഭീകര കഥാപാത്രങ്ങളെ ഹോളിവുഡ് സിനിമകളിൽ നാം കണ്ടിട്ടുണ്ടാകാം. എന്നാൽ രാത്രിയുടെ ചിറകിലേറി മനുഷ്യരക്തത്തിനായി അലയുന്ന ഡ്രാക്കുള എന്ന ലോക പ്രശസ്ത കഥാപാത്രത്തിന്റെ ഉദയത്തിനു മുൻപ് മനുഷ്യനും പ്രേതങ്ങൾക്കുമിടയിൽ കണക്കാക്കപ്പെടുന്ന വാമ്പയേഴ്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന ആ വിചിത്ര മനുഷ്യൻ യഥാർത്ഥത്തിൽ ഭൂമിയിൽ ജീവിച്ചിരുന്നോ? അല്ലെങ്കിൽ നമുക്കിടയിൽ ഇപ്പോഴും അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ? വാമ്പയറുകൾക്കും ചരിത്രത്തിൽ സ്ഥാനമുണ്ടെന്ന് ചരിത്രാന്വേഷണങ്ങളിൽ നമുക്ക് മനസ്സിലാകും. എന്നാൽ ശാസ്ത്രം വളർന്നതോടെ ഈ വാമ്പയർ കഥയ്ക്ക് വൈദ്യശാസ്ത്രപരമായി ചില മാനങ്ങൾ ലഭിച്ചു എന്നും കാണാം. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്രാന്വേഷണങ്ങളിൽ നാം പരിശോധിക്കുന്നത് ആയിരത്തി എഴുന്നൂറിനും ആയിരത്തി തൊള്ളായിരത്തിനും ഇടയ്ക്ക് അമേരിക്കയെ പിടിച്ചു കുലുക്കിയ the New England vampire panic എന്ന ചരിത്ര സംഭവത്തെ കുറിച്ചാണ്. യു എസ് എയിലെ ന്യൂ ഇംഗ്ലണ്ട് എന്ന ജനവിഭാഗത്തെ ഒരു നിശബ്ദ മരണം വേട്ടയാടാൻ തുടങ്ങി. ക്ഷീണിതരായി കണ്ട ഇരകളിൽ പലരുടെയും തൊലി വിളറി വെളുക്കുകയും പിന്നാലെ കണ്ണുകൾ കുഴിഞ്ഞ് മുഖത്തിന് രൂപമാറ്റം വരികയും ചോര ഛർദ്ദിച്ചവർ മരിച്ചു വീഴുകയും ചെയ്തു. അത്യപൂർവമായ അവസ്ഥയിൽ ആളുകൾ മരണത്തിന് കീഴടങ്ങാൻ തുടങ്ങിയതോടെ ജനങ്ങൾക്കിടയിൽ പല സംശയങ്ങളും രൂപപ്പെട്ടു. ഇതോടെ ചോരക്കുടിയന്മാരായ വാമ്പയറുകളുടെ സാന്നിധ്യവും ചർച്ചയായി. ചർച്ചകൾ ഭയത്തിന് വഴിമാറിയതോടെ രോഗബാധിതരായി മരണത്തിന് കീഴടങ്ങുന്നവർ യഥാർത്ഥത്തിൽ മരിക്കുന്നില്ലെന്നും കുഴിമാടത്തിൽ കഴിയുന്നവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും പരിചയക്കാരുടെയും ശരീരത്തെ കാർന്നു തിന്നുന്നതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും പ്രചരിച്ചു. പ്രചാരം കൊഴുത്തതോടെ മരിച്ചവരുടെ കുഴി തോണ്ടി സത്യം കണ്ടുപിടിക്കാൻ ജനം തീരുമാനിച്ചു. അക്ഷരാർത്ഥത്തിൽ അവരെ ഞെട്ടിക്കുന്ന പല സംഭവങ്ങളും പിന്നീട് നടന്നു. കുഴിമാടങ്ങളിൽ പലതിലും മൃതശരീരങ്ങൾ അഴുകിയിരുന്നില്ല. ഇത് ജനങ്ങളെ പരിഭ്രാന്തരാക്കുകയും മരിച്ചവർ വാമ്പയറായി മാറിയതായ കഥ യാഥാർത്ഥ്യമാണെന്ന് പ്രചരിക്കാനും ഇടയായി. ഇതോടെ അഴുകാത്ത മൃതശരീരങ്ങൾ പുറത്തെടുത്തവർ ശരീരത്തിൽ നിന്നും ഹൃദയം മുറിച്ചു മാറ്റുകയും മൃതശരീരം അഗ്നിക്കിരയാക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ റോഡ് ഐലൻഡിലെ പത്തൊമ്പത് വയസ്സുകാരി മേഴ്സി ബ്രൗണിന്റെ മരണമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള സുപ്രധാന ചരിത്രം. മേഴ്സിയുടെ അമ്മയും സഹോദരിയുമാണ് ആദ്യം മരിച്ചു വീണത്. അവർക്ക് പിന്നാലെ മേഴ്സിയുടെ ആരോഗ്യത്തിലും മാറ്റം കണ്ടു തുടങ്ങി. വൈകാതെ മേഴ്സിയും മരണത്തിന് കീഴടങ്ങി. മരിക്കുന്നവർ വാമ്പയറായി മാറി തങ്ങളുടെ പ്രിയപ്പെട്ടവരെയും മരണത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്ന പ്രചാരണം അപ്പോഴേക്കും കടുത്തിരുന്നു. ഇതിനിടയിൽ മേഴ്സിയുടെ സഹോദരനും രോഗബാധിതനായി. ഇതോടെ മേഴ്സിയുടെ കുഴിമാടം തോണ്ടിയ ജനം പുറത്തെടുത്തത് മരിച്ചിട്ട് മാസങ്ങളായിട്ടും അഴുകി തുടങ്ങാത്ത അവളുടെ ശരീരമായിരുന്നു. ഭയന്നുപോയ ജനം അവളുടെ ശരീരത്തിൽ നിന്നും ഹൃദയത്തെ വേർപെടുത്തി അഗ്നിക്കിരയാക്കി. തുടർന്ന് ചാരം വെള്ളത്തിൽ കലക്കി സഹോദരന് പ്രേതബാധയ്ക്കുള്ള പ്രതിവിധിയായി കുടിക്കാൻ നൽകി. എന്നാൽ വൈകാതെ സഹോദരനും മരണത്തിന് കീഴടങ്ങി. വായു സഞ്ചാരമില്ലാത്ത, പൂർണ്ണമായും മൂടിക്കെട്ടിയതും തണുപ്പ് നിലനിൽക്കുന്നതുമായ ശവകുടീരമായിരുന്നതിനാലാണ് മേഴ്സിയുടെ മൃതശരീരം അഴുകാതെ വളരെ കാലം ഇരുന്നത് എന്നാണ് പിന്നീട് വന്ന പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ജനങ്ങൾക്ക് സുപരിചിതമല്ലാതിരുന്ന ട്യൂബർകുലോസിസ് അഥവാ ടി ബി എന്ന മാരക രോഗമാണ് അന്ന് വ്യാപിച്ചതെന്നും വാമ്പയറിന്റെ ആക്രമണം ആയിരുന്നില്ല അതെന്നും പിന്നീട് വൈദ്യശാസ്ത്രം കണ്ടെത്തി. ജേം തിയറി സുപരിചിതമല്ലായിരുന്ന കാലത്ത് അമേരിക്കയുടെ ഉൾനാടൻ പ്രദേശങ്ങളിൽ അന്ന് ടി ബിയുടെ വ്യാപനത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം സാധ്യമായിരുന്നില്ല. തൽഫലമായി ജനങ്ങൾ സ്വയം മെനഞ്ഞെടുത്ത വാമ്പയർ കഥയുമായി പതിറ്റാണ്ടുകളോളം പിന്നെയും ജീവിച്ചു പോന്നു. ടി ബിക്ക് ചികിത്സ ആരംഭിച്ച ശേഷവും ശവകുടീരങ്ങളിൽ നിന്നും പലരുടെയും മൃതശരീരങ്ങൾ മോഷണം പോയി. വെർമോണ്ട്, കണക്ടിക്കറ്റ്, റോഡ് ഐലൻഡ് തുടങ്ങിയ പ്രദേശങ്ങളിൽ വാമ്പയർ ആക്രമണങ്ങൾക്ക് എതിരായ മന്ത്രവാദങ്ങൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ ശക്തമായിരുന്നുവെന്നും ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നു. ചരിത്രത്തെ ഭീതിയിലാക്കിയ പല സംഭവങ്ങൾക്ക് പിന്നിലും ഇത്തരത്തിൽ ശാസ്ത്രീയമായ ഉത്തരം കണ്ടെത്താൻ ഗവേഷകർക്ക് പിന്നീട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ആഴത്തിൽ പരിശോധിച്ചാൽ ചില സംഭവങ്ങൾ ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി അവശേഷിക്കുന്നതായും നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ വൈദ്യശാസ്ത്ര ലോകത്തെ ചരിത്രാന്വേഷണങ്ങളിൽ ഉത്തരം കിട്ടാത്ത മറ്റൊരു സംഭവത്തിന്റെ വിശദാംശങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Stay healthy.